നമസ്കാരം. ഈ വീഡിയോയുടെ സൈഡിലായിട്ട് ഞാൻ ഒരു ബോർഡിംഗ് പാസ് കാണിക്കാം. ആ ബോർഡിംഗ് പാസ് ശ്രദ്ധിച്ച് നോക്കുക. അതിനകത്ത് എഴുതിയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പേന കൊണ്ട് ബോർഡിംഗ് പാസ് എഴുതി കൊടുത്തിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. ഇതിന്റെ കാരണം മൈക്രോസോഫ്റ്റിന്റെ ഫെയിലിയർ ആണ്. ഇന്ന് ഒരു ഔട്ടേജ് ഉണ്ടായി. വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്ത് ഇന്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാ കമ്പ്യൂട്ടറുകളും ഫെയിൽ ആയിപ്പോയി. അതിന് കാരണമായി പറയുന്നത് മൈക്രോസോഫ്റ്റിന് സ്റ്റോറേജ് സപ്പോർട്ട് നൽകുന്ന ക്രൗഡ് ഫെയർ എന്ന് പറയുന്ന സിസ്റ്റം കംപ്ലൈന്റ് ആയതാണ്. ഇതുവഴി നിരവധി ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ നിരവധി വിമാനത്താവളങ്ങള്, വിമാന സർവീസുകൾ, ഇവയെല്ലാം ഇത് ബാധിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ടെലിവിഷൻ ചാനലുകളെ പോലും ഇത് ബാധിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കുക, എമർജൻസി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലുകളുടെ കമ്പ്യൂട്ടർ പോലും ഈ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബില്ലിംഗ് സിസ്റ്റം, അതുപോലെയുള്ള ഓപ്പറേഷൻ തിയേറ്റർ സിസ്റ്റം വരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡൗൺ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്റെ ഏകദേശം ഒരു പതിനാല് വർഷമായിട്ടുള്ള ടെക്നിക്കൽ എക്സ്പീരിയൻസിൽ ഈ സംഭവം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി ഇതിനെ ക്രൗഡ് സ്ട്രൈക്കിന്റെ ഭാഗത്ത് നിന്നും മൈക്രോസോഫ്റ്റിന്റെ ഭാഗത്തു നിന്നും ഒഫീഷ്യലി ഉള്ള എന്താണ് കാരണം എന്നുള്ള ഒരു ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പല മാധ്യമ സ്ഥാപനങ്ങളിലും അതുപോലെ പല ഹോസ്പിറ്റലുകളിലും അതുപോലെ പല വിമാനത്താവളങ്ങളിലും എമർജൻസി സിറ്റുവേഷനിൽ വരെ യൂസ് ചെയ്യുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്കുണ്ടായിട്ടുള്ള ഈ ഒരു ഫെയിലിയർ മൈക്രോസോഫ്റ്റിന്റെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഭയങ്കര ഇടിവാണ് വരുത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മൈക്രോസോഫ്റ്റിന് എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത് ഈ ക്രൗഡ് സ്ട്രൈക്കിനെതിരെ ആയിരിക്കും. ഈ ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറയുന്ന സംവിധാനം ഒഴിവാക്കിക്കൊണ്ട് സ്റ്റോറേജ് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റ് സംവിധാനങ്ങൾ എന്താണ് ഇനി കൊണ്ടുവരുന്നത് എന്നും അതുപോലെ ഇങ്ങനൊരു ഫെയിലർ വരാതിരിക്കാൻ ഇനി എന്ത് സംവിധാനമാണ് കൊണ്ടുവരുന്ന മൈക്രോസോഫ്റ്റ് എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും മൈക്രോസോഫ്റ്റിന്റെ ഉപഭോക്താക്കളെ ഇത് മൈക്രോസോഫ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഇത് ബോധ്യം വരുത്തേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്നാലാണ് ഈ ഉണ്ടായ ഇടിവ് കയറി വരാനും അതുപോലെ തന്നെ ഈ ഒരു തകർച്ചയിൽ നിന്നും കര കയറി വരാനും മൈക്രോസോഫ്റ്റിന് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഒരുപാട് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുണ്ട്. ഒന്ന് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉബുണ്ടു എന്ന് പറയുന്ന ഒരു ഒ എസ് ഉണ്ട്, അതുപോലെ ലിനക്സ് എന്ന് പറയുന്ന ഒ എസ് ഉണ്ട്. അതുപോലെയാണ് നമ്മുടെ മൈക്രോസോഫ്റ്റ് വിൻഡോസ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഇന്റർനെറ്റ് സംവിധാനം ലോകത്താകമാനം ഒറ്റയടിക്ക് റദ്ദായി കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ലോകത്ത് ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത്. അതിന്റെ ഏകദേശം ഒരു ലൈറ്റ് വെർഷനാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മൈക്രോസോഫ്റ്റിന്റെ പുതിയ അപ്ഡേറ്റും അതുപോലെ മൈക്രോസോഫ്റ്റിന്റെ പുതിയ ഭാവിയെക്കുറിച്ച് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.